രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച അഥവാ ചിങ്ങം പത്താം തീയതി നമ്മുടെ അമ്പാടിക്കണ്ണൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമല്ലേ? അപ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും ആ പൊന്നുണ്ണിക്കണ്ണൻ നൃത്തം ചവിട്ടട്ടെ, എല്ലാവരെയും ആനന്ദ തിരമാലയിൽ ആറാടിക്കട്ടെ. നമുക്ക് കുറച്ച് നേരം ഒന്ന് ജന്മാഷ്ടമി സ്മരിച്ചാലോ? കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉണ്ണിക്കാലും തളക്കോപ്പുകളുമരയിലെ പൊന്നരഞ്ഞാൻ കിഴിഞ്ഞിട്ട് ഉണ്ണിക്കൈ കൊണ്ടൊരുണ്ണിപ്പലകയെടുത്തൊട്ടു വീണും നടന്നും ഉണ്ണികൃഷ്ണൻ വരുമ്പോൾ തിരുവയർ നിറയെ പാലുമുണ്ടപ്രസാദം കണ്ണിൽ കാണായി വരേണമേ രഹസ്യമകിനവെങ്കിലും പങ്കജാക്ഷ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോട കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ തൽക്കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈവരേണമേ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഭഗവാന്റെ അതിശ്രേഷ്ഠമായ മണിപ്രവാളം, സംസ്കൃതവും മലയാളവും കൂടി ചേർന്ന മണിപ്രവാളത്തിലെ ആ കൃതിയിലെ നമുക്ക് ആ sreekrishna അവതാരം ഒന്ന് സ്മരിച്ചുകൊണ്ട് തുടങ്ങാം. ലോകൈകനാഥൻ്റെ ശുഭാവതാരേ ലോകങ്ങളെല്ലാം ഉടനെ തെളിഞ്ഞു. മാഗന്ധമന്ദാര സുഗന്ധവാഹി മാഴ്കാതെ വണ്ണം വിലസീ സമീരൻ.
പ്രസന്നരായീതു ജനങ്ങളെല്ലാം പ്രസൂനവർഷം ഗഗനെ തുടങ്ങി. പ്രസൂതികാലേ മുരവൈരിതൻ്റെ പ്രസൂജനം പൂർണ്ണസുഖേനമേവി. കിരീടസൽകുണ്ടലഹാരമാല പരീതനായി പീതതുകൂലധാരി കരങ്ങളിൽ ശംഖഗദാരി പത്മം ധരിച്ചു ദേവൻ വിവിധം വിളങ്ങി. അനന്തരം വിഷ്ണു ശരീരമപ്പോൾ അനന്തകാന്തി പ്രസരേണ ദൃഷ്ട്വാ അനന്തസന്തോഷരസം സ്തുതിച്ചാൻ അനന്തരായം വസുദേവദേവം. നമസ്തുതേ മാധവശാർഗപാണി നമസ്തുതേ കേശവദീനബന്ധോ നമസ്തുതേ ലോകപതേ മുരാരേ നമസ്തുതേ നാഥ ദയാപയോദേ. അനന്തരം വിഷ്ണു ശരീരമപ്പോൾ അനന്തകാന്തി പ്രസരേണ ദൃഷ്ട്വാ അനന്തസന്തോഷരസം സ്തുതിച്ചൻ അനന്തരായം വസുദേവനേവം. ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വസുദേവർക്കും ദേവകീ ദേവിക്കും ദർശനം കൊടുത്തതുപോലെ ഓരോ ഭക്തജനങ്ങളുടെ ഹൃദയമാകുന്ന ശ്രീലകത്തും ഭഗവാൻ ദർശനം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗുരുവായൂരപ്പ ജന്മാഷ്ടമിയെക്കുറിച്ച് പലർക്കും പലതരത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ജന്മാഷ്ടമി വ്രതം എങ്ങനെ ആചരിക്കണം, അതിൻ്റെ നിഷ്ഠകൾ എന്നൊക്കെ ചോദിച്ചു. ജന്മാഷ്ടമി നമുക്ക് ഏകാദശി വ്രതം പോലെ, അഷ്ടമി നോയമ്പ് അല്ലേ, ജന്മാഷ്ടമി ഏകാദശി വ്രതം പോലെ അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം. ഇനിയും അതും നിർബന്ധമില്ല. ഉണക്കലരിയുടെ ചോറ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. കണ്ണന് പരിപ്പും ഒക്കെ കൂട്ടി ചോറ് കൊടുത്ത് പരിപ്പ് പുളിശ്ശേരി ഇല്ലേ, ഭഗവാൻ ഇഷ്ടപ്പെട്ട ചതുർവിഭവങ്ങൾ പായസം കൂട്ടി വെണ്ണയൊക്കെ കൂട്ടി പപ്പടമൊക്കെ അങ്ങനെ ഭഗവാൻ ഇഷ്ടപ്പെട്ട നാലുകറി പായസം കൊടുത്ത് സദ്യ കൊടുത്ത് ഭഗവാനെ സന്തോഷിപ്പിച്ച് അതിൻ്റെ പങ്ക് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുന്നതിന് വിരോധമില്ല. അഷ്ടമി വ്രതം ഉപവാസമായിട്ട് എടുക്കുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ ശാരീരികമായ ആരോഗ്യം അനുസരിച്ച് ചെയ്യാം. പിന്നെ അഷ്ടമി തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നതും അരിയാഹാരം ഒഴിവാക്കിയാൽ നല്ലതാണ്. ആ സമയത്ത് ഗോതമ്പൊക്കെ കഴിക്കാം. രാത്രി ഉറക്കളിച്ചിരിക്കുന്നത് വളരെ വിശേഷമാണ്. ജന്മാഷ്ടമി ദിവസം ഭഗവാന്റെ ഭാഗവത നാരായണീയ ഭഗവത്ഗീതാദി ഈശ്വരീയ സങ്കല്പങ്ങളിലേക്ക് മനസ്സിനെ ഉയർത്തുന്നതായ പുരാണ ഗ്രന്ഥ പാരായണങ്ങളും നാമഞ്ജപവും ഒക്കെ ധാരാളം ജപിക്കാം. അതിനുശേഷം അർദ്ധരാത്രി സമയത്ത് ജന്മാഷ്ടമി ഭഗവാൻ അവതരിച്ചു എന്ന അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ശ്രീ ഭാഗവതത്തിലെ നമുക്ക് ശ്രീകൃഷ്ണാവതാരം, അതുപോലെ നാരായണീയത്തിലെ ശ്രീകൃഷ്ണാവതാരത്തിനുള്ള കാരണവും അവതാരവും ഒക്കെ അല്ലേ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതൊക്കെ നമുക്ക് വായിക്കാവുന്നതാണ്. അങ്ങനെ ഭഗവാനെ അഭിഷേകം ചെയ്യാം. ഇതിനു മുമ്പുള്ള ഓഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഭഗവാനെ കരിക്ക് കൊണ്ട്, പാല് കൊണ്ട്, വെള്ളം കൊണ്ടൊക്കെ അഭിഷേകം ചെയ്ത ഓം അർഘ്യം എന്ന് പറഞ്ഞുള്ള മന്ത്രങ്ങൾ ചൊല്ലിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാത്രിയിൽ അഭിഷേകങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അരിയാഹാരം വേണ്ടവർക്ക് കഴിക്കാം. അതൊക്കെ അവരവരുടെ ആരോഗ്യവും ഒക്കെ അനുസരിച്ച് സാഹചര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. കഴിയുന്നത്ര ഭഗവാനെ തിരുനാമങ്ങൾ ജപിച്ച് ആ കീർത്തനങ്ങൾ ചൊല്ലിയും പുരാണ പാരായണങ്ങൾ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ അന്ധകരണ ശുദ്ധി ഉണ്ടായി നമുക്ക് കൂടുതൽ മനസ്സിന് സന്തോഷം കിട്ടുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ guruvayoor പോയി ഭജനം ഇരിക്കാൻ സാധിക്കുന്നവർ അത് ചെയ്തു കൊള്ളുക. എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. ഇനി ക്ഷേത്രങ്ങളിൽ ഇനിയും ഗുരുവായൂരല്ല, അവരവരുടെ സ്വന്തം ഭവനത്തിലിരുന്ന് ചെയ്യുക. സ്വന്തം വീടിനെ ക്ഷേത്രമാക്കി മാറ്റാൻ കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് തുളസിക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ ആ ജന്മാഷ്ടമി ആഘോഷിക്കാം. ആ ക്ഷേത്രങ്ങളിൽ തൊട്ടടുത്താണെങ്കിലും പോകാൻ പറ്റുന്നവർക്ക് പോയി ഭഗവാനെ കദളിപ്പഴം, വെണ്ണ, പാൽപ്പായസം, ഉണ്ണി നെയ്യപ്പമൊക്കെ കൊടുത്താൽ വളരെ സന്തോഷമാണ്. അതുപോലെ തുളസിമാല, തുളസീദളം ഒക്കെ കൊടുത്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാം. ഓം നമോ നാരായണായ മന്ത്രം, അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ ഒക്കെ ധാരാളമായിട്ട് ജപിക്കുക. അപ്പോൾ guruvayoor പോയാൽ എങ്ങനെയാണ് അവിടുത്തെ ജന്മാഷ്ടമി വ്രതത്തെക്കുറിച്ചൊക്കെ പലരും ചോദി ചോദിച്ചു. അപ്പോൾ നമുക്ക് തലേന്ന് അവിടെ എത്താൻ സാധിക്കുന്നവർ തലേന്ന് അവിടെ എത്തിച്ചേരുക. എന്നിട്ട് പ്രഭാതത്തിൽ വളരെ നേരത്തെ മൂന്ന് മണിക്കാണ് കണ്ണൻ്റെ നിർമാല്യ ദർശനം. അപ്പോൾ ആ നിർമാല്യ ദർശനത്തിന് നമ്മൾ അവിടെ രുദ്രതീർത്ഥം, ഭഗവാന്റെ തീർത്ഥക്കുളത്തിന് പറയുന്ന പേരാണ് രുദ്രതീർത്ഥം. അങ്ങനെ പേര് വരാനുള്ള കാരണം ചതുർത്ഥ സ്കന്ധം, ശ്രീമൽ ഭാഗവതി ചതുർത്ഥ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ മമ്മിയൂരപ്പൻ മഹാദേവൻ അല്ലേ, കൈലാസനാഥൻ പ്രചേതസ്സുകൾക്ക് രുദ്രഗീതം ഉപദേശിച്ചത് കൊണ്ടാണ് ആ തീർത്ഥത്തിന് രുദ്രതീർത്ഥം എന്ന പേര് വരാനുള്ള കാരണം. അപ്പോൾ പ്രചേതസ്സുകൾ പ്രാചീന ബേഴ്സിൻ്റെ മക്കളാണ്. അച്ഛന് കർമ്മടനായിരുന്നു പ്രാചീന ബേഴ്സ്. പക്ഷേ മക്കളായ ആ പ്രചേതസ്സുകൾക്ക് ഭഗവാൻ മഹാദേവൻ രുദ്രഗീതം, രുദ്രൻ ഉപദേശിച്ചതുകൊണ്ട് രുദ്രഗീതം, അത് മുഴുവൻ ഭഗവാന്റെ ചതുർബാഹു ചതുർവ്യൂഹ മന്ത്രങ്ങളാണ് അതിലെന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഉണ്ണികൾ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്തിയ അതേസമയം തന്നെ കർമ്മടനായ പ്രാചീന ബേഴ്സ് നാരദ മഹർഷിയുടെ ഉപദേശത്തിലൂടെ പിന്നീട് ആത്മസാക്ഷാത്കാരം നേടി എന്ന്. അപ്പം മക്കൾ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛന്മാർക്കും കൂടെ അവരുടെ മനസ്സിന് മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. തിരിച്ചും അല്ലേ, അച്ഛന്മാർ പ്രാർത്ഥിച്ച മക്കൾക്കും അങ്ങനെ എന്തായാലും ശരി, ഒരേ ഭഗവാനെ ആശ്രയിക്കാൻ, ഗുരുവായൂരപ്പനെ ആശ്രയിച്ച ഒരാളൊരു കുടുംബത്തിൽ ഇറങ്ങി തിരിച്ചാൽ ആ കുടുംബത്തിലെ ഓരോരുത്തരെയായിട്ട് ഭഗവാൻ കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങളെ സൂചിപ്പിച്ചു. അപ്പോൾ കുളത്തിൽ കുളിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നവർ കുളിച്ച് ഈറനോടുകൂടി തൊഴുതാൽ ഗുരുവായൂർ നിർമാല്യത്തിന് വളരെ പ്രാധാന്യമാണ്. അത് തലേന്ന് ചെന്നെങ്കിലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതല്ല നേരത്തെ വെളുപ്പിനെ ചെല്ലാൻ പറ്റുന്നവരെങ്ങനെ, ഇനി അതൊന്നും അല്ല ഈറനുടുത്ത് നിൽക്കാൻ പറ്റാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് പിന്നെ അവരവരുടെ ഇഷ്ടം അനുസരിച്ചുള്ളതൊക്കെ നമുക്ക് ധരിക്കാം. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം. ഏതായാലും പിന്നീട് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ നിർമാല്യ ദർശനം മൂന്ന് മണിക്ക് നട തുറക്കുമ്പോൾ പത്ത് മിനിറ്റേ ഉള്ളൂ. ആ നിർമാല്യ ദർശനം തലേന്ന് ഭഗവാനെ ഏത് രൂപത്തിലാണോ അലങ്കരിച്ചത് അതേ ഭാവത്തിൽ പത്ത് മിനിറ്റ് ദർശനം, നിർമാല്യ ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ എണ്ണ കൊണ്ട് അഭിഷേകമാണ്. അതാണ് ആ എണ്ണ കൊണ്ട് അഭിഷേകം. ആ എണ്ണ കൊണ്ട് അഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴുകിക്കളയാനായിട്ട് വാകപ്പൊടി, അത് വാകച്ചാർത്ത് എന്ന് ഭഗവാനങ്ങ് ഗോപികമാരുടെ സന്തോഷത്തിനായിട്ട് സ്വീകരിച്ച വാകച്ചാർത്ത് നമുക്ക് തൊഴാനായിട്ട് സാധിക്കും. അങ്ങനെ പിന്നീട് നമുക്ക് ഉഷപൂജയുണ്ട്. അത് എല്ലാം നന്നായിട്ട് കണ്ട് ഏത് ശ്രീലകത്ത് കണ്ട ആ രൂപത്തെ തന്നെ സ്മരിച്ചുകൊണ്ട് ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത് ഏകാന്തത്തിലിരുന്ന് മറ്റ് വർത്താനങ്ങളൊക്കെ ഒഴിവാക്കി ആ രൂപത്തെ തന്നെ സ്മരിച്ച് അറിയാവുന്നതായ കീർത്തനങ്ങൾ, ശ്ലോകങ്ങൾ, നാമജപങ്ങൾ, അതിനുള്ള പുസ്തകങ്ങൾ കയ്യിലെടുത്താൽ അത് വളരെ വിശേഷമായിരിക്കും. അവിടെ ചെന്നിട്ട് ചൊല്ലാൻ പുസ്തകമില്ല എന്ന് തോന്നുന്നതിന് പകരം വീട്ടിൽ നിന്ന് തന്നെ അതൊക്കെ എടുത്താൽ നന്നായിരിക്കും. ഏതായാലും അങ്ങനെ അവിടെ ഇരുന്ന് നമുക്ക് ഭജിക്കാം. അതിനുശേഷം ഓരോ സമയത്തുമുള്ള ഭഗവാന്റെ പൂജകൾ, നട അടച്ചത്, നട തുറന്നത്, ഭഗവാന്റെ നിവേദ്യം, ഉച്ചപൂജ കഴിഞ്ഞ വിവരം ഇങ്ങനെ ഓരോന്ന് മൈക്കിലൂടെ വിളിച്ച് പറയും. ആ സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ കൊടിമരത്തിൻ്റെ അവിടെ ചെന്ന് നിന്ന് ഭഗവാനെ സ്മരിക്കാം. അതുപോലെ ഗുരുവായൂർ നിൽക്കുമ്പോൾ നമുക്ക് പറ്റുന്ന മറ്റ് വലിയൊരു കാര്യം ഭഗവാന്റെ ശിവേലിയാണ് അല്ലേ. ആ ശിവേലി സമയത്ത് കഴിയുന്നതും ഭഗവാനോടൊപ്പം മൂന്ന് പ്രദക്ഷിണം, ഹരേ രാമ ഭഗവാനോടൊപ്പം എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങളും ധാരാളം ഉണ്ടാകും. എല്ലാവരും കൂടെ ഒരു കൂട്ടപ്രാർത്ഥന, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ കൂടെ പ്രദക്ഷിണം വയ്ക്കാം. അപ്പോൾ ശിവേലി സമയത്ത് എപ്പോഴുള്ള ശിവേലി, പകലത്തെ ആയാലും രാത്രിയിലത്തെ ആയാലും ഒക്കെ ശിവേലിക്കുള്ള മഹത്വം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ശിവേലി സമയത്ത് കൊടിമരത്തിൻ്റെ അവിടെ നിന്നാൽ ശ്രീലകത്തേക്ക് നോക്കിയാൽ ഭംഗിയായിട്ട് ശ്രീലകത്തുള്ള കണ്ണനെയും കാണാം. അപ്പോൾ ആനപ്പുറത്തുള്ള ഭഗവാന്റെ ശിവേലി, ഭഗവാനോടൊപ്പം പ്രദക്ഷിണം, കൂട്ടത്തിൽ ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്നാൽ ശ്രീലകത്തേക്ക് ഭഗവാനെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. കാരണം സാധാരണ ദിവസത്തെ ശിവേലിക്ക് ഭക്തജനങ്ങളെ അകത്തേക്ക് കടത്തി വിടാറില്ല. എന്നാൽ ഉത്സവ സമയത്തെ ശിവേലിക്ക് ഭക്തജനങ്ങളെ കടത്തിവിടും. അപ്പോൾ ക്യൂ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഭഗവാനും നമ്മളും തമ്മിൽ കൊടിമരത്തിൻ്റെ അവിടെ നിന്നാൽ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല, ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ പ്രദക്ഷിണത്തിലും ഭഗവാനെ നമുക്ക് ശ്രീലകത്ത് കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് പറ്റുന്ന പുണ്യ സമയങ്ങളാണ് ശിവേലികൾ. അപ്പോൾ എന്നിട്ട് അതിനുശേഷം നമുക്ക് അവിടെ ഭജനം ഇരിക്കുന്നവർ കഴിയുന്നതും അവിടെ ഇപ്പോൾ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, രാത്രി ഭക്ഷണമൊക്കെ ഉണ്ട്. അത് ഭഗവാന്റെ തന്നെ നിവേദ്യങ്ങൾ കഴിക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ ഭഗവാനെ നേദിച്ചതായ കദളിപ്പഴം, പഞ്ചസാര, വെണ്ണ, പാൽപ്പായസമൊക്കെ കിട്ടുന്ന ഈ പായസമൊക്കെ അതൊക്കെ കഴിക്കാം. കഴിയുന്നതും പുറത്തെ ഭക്ഷണങ്ങൾ നിഷ്ഠയോടെ ഉപാസന ഭജന ഇരിക്കുന്നവർ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പ്രസാദകൂട്ടുണ്ടല്ലോ, അത് കഴിക്കാവുന്നതാണ്. അതുപോലെ ദീപാരാധന, ദീപാരാധനയ്ക്ക് നല്ല തിരക്കായിരിക്കും. പറ്റുന്നവർ ദീപാരാധന തൊഴാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ദീപാരാധന സമയത്തും ശിവേലി സമയത്തും വൈകിട്ട് കാണുന്ന വലിയൊരു ഇതാണ് ചുറ്റുവിളക്ക് എന്നുള്ളത്. ഒരു തിരിയെങ്കിലും നമ്മൾ കൊളുത്താൻ, ഭക്തജനങ്ങൾ കമ്പുമൊക്കെ ആയിട്ട് അവിടെ വിളക്ക് കൊളുത്തും, ചോദിച്ചാൽ തരും, നമുക്കും കൊളുത്താം. ഇനി ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ഒരു തിരിയെങ്കിലും കൊളുത്തിയാൽ നമ്മൾ ജന്മജന്മാന്തരങ്ങളായി കൂട്ടി വെച്ചിരിക്കുന്ന പാപങ്ങൾ, അജ്ഞാനങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി ആ ദീപജ്യോതി ഭഗവാന്റെ ഒരു ചൈതന്യം നമ്മളിലേക്ക് പ്രവേശിക്കാൻ ഈ വിളക്ക് തെളിയിക്കയിലൂടെ എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള അജ്ഞാനം അഥവാ ഇരുട്ട് നമ്മളിൽ നിന്ന് പോകുവാനൂടെ ചുറ്റുവിളക്ക് ദർശനത്തിലൂടെ സാധിക്കും. പിന്നീട് അയ്യപ്പൻ്റെ പൂജയുണ്ട്, ദേവിയുടെ അഴൽ പൂജ ഒക്കെ വളരെ പ്രാധാന്യമാണ്. രാത്രി കണ്ണൻ്റെ ശിവേലി കഴിഞ്ഞ് ആനപ്പുറത്ത് നിന്ന് കണ്ണൻ ശ്രീലകത്തെത്തിക്കഴിഞ്ഞാൽ ആ ശ്രീകോവിൽ ഭഗവാന്റെ വളരെ പ്രാധാന്യമുള്ള മഹത്വമുള്ള നെയ്യ് അല്ലേ, സമ്പാദം എന്ന് പറയും. അത് കൊടിമര ചുവട്ടിൽ വെച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും. ഒരു ഒരു തുള്ളിയേ നമുക്ക് കിട്ടുകയുള്ളൂ, തുള്ളി തന്നെ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരളവ്. ആ ഒരു ചെറിയ അളവാണെങ്കിൽ പോലും അത് ഭക്തിയോടുകൂടി നമ്മൾ സേവിച്ചാൽ അതിന് സമ്പാദം, അവിടെ നെയ്യെന്നല്ല പറയുന്ന, പിന്നെയോ ഭഗവാന്റെ സമ്പാദം. അത് അത്താഴ പൂജ കഴിഞ്ഞ് തൃപ്പുക അല്ലേ, തൃപ്പുക എന്നാണ് ആ പൂജയ്ക്ക് പറയുന്നത്. തൃപ്പുക കഴിഞ്ഞാൽ സമ്പാദം സേവിച്ചാൽ സർവ്വരോഗശമനം, ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധി. അത് ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് യാതൊരു ക്ഷീണവും അനുഭവപ്പെടില്ല. പ്രത്യേകതരം ഒരു ഉണർവും സന്തോഷവും സമാധാനവും ഒരു ധൈര്യമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് എത്രയോ ഭക്തജനങ്ങളുടെ അനുഭവങ്ങൾ ഈ നിമിഷം ഓർത്തു പോവുകയാണ്. ഏതായാലും അങ്ങനെ അത്താഴശിവേലി തൃപ്പുകയൊക്കെ കഴിഞ്ഞ് സമ്പാദവും സേവിച്ച ശേഷം അവരവർക്ക് താമസ സ്ഥലത്തേക്ക് പോകാം. പിന്നെ ദശമസ്കന്ധം കൃഷ്ണാവതാരത്തിൽ വരത്തക്ക വിധത്തിൽ അഷ്ടമിരോഹിണിയുടെ അന്ന് അവതാരം വരുന്ന രീതിയിലുള്ള ഭഗവത സപ്താഹങ്ങളും ഗുരുവായൂർ പതിവുണ്ട്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ അമ്പാടി കണ്ണൻ്റെ ആ അഷ്ടമി രോഹിണി സുദിനത്തിൽ ഗുരുവായൂർ എത്താൻ സാധിക്കുന്നവർ സാ വേണ്ട പോലെ സാ ഭഗവാൻ സാധിപ്പിച്ച് തരട്ടെ, ദർശനങ്ങൾ ഭംഗിയാക്കി തരട്ടെ എന്ന പ്രാർത്ഥന. ഇനിയും അഥവാ ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രാരബ്ധവശാൽ ഗുരുവായൂർ പോയില്ലെങ്കിലും തൊട്ടടുത്ത് ക്ഷേത്രമുണ്ട്, അവിടെയും പോകാൻ സാധിച്ചില്ലെങ്കിലും അവരവരുടെ ഭവനത്തിലേക്ക് ആ ഭഗവാനെ ഭക്തി ശ്രദ്ധയോടുകൂടി ആവാഹിച്ചാൽ ഓരോ അമ്മമാരുടെയും ഓരോ അച്ഛന്മാരുടെയും സഹോദരങ്ങളുടെയും മടിയിൽ എന്തിന് അവരവരുടെ ഹൃദയത്തിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ വന്ന് നൃത്തമാടി കളിച്ച് എല്ലാവരെയും സന്തോഷത്തിരമാലയിൽ ആറാടിക്കട്ടെ. എല്ലാവരുടെ മനസ്സമ്പാടിയാക്കി ഭഗവാൻ മാറ്റിത്തരട്ടെ. അതിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിശീതേ തമ ഉത്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ അഭിരാശീലതാ പ്രാച്യം ദിശിന്ദിരിവ പുഷ്കല തമത്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശങ്കഗതാരുതായുധം ശ്രീവത്സലക്ഷ്മം കളശോഭികൗസ്തുവം പീതാംബരം സന്ദ്രപയോദസൗഭഗം മഹാർഗവൈഡൂര്യകിരീടകുണ്ടലത്തുഷാപരിഷക്തസഹസ്രകുന്തളം ഉത്ഥാമകാഞ്ചങ്കദഗണാതിഭിർവിരോചമാനം വസുദേവ ഇക്ഷത. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പാടിക്കണ്ണ, എല്ലാ ഭക്തജനങ്ങളുടെയും ഹൃദയമാകുന്ന ശീലകത്ത് മനസ്സാകുന്ന അമ്പാടിയാക്കി മാറ്റി തീർക്കണേ എന്ന പ്രാർത്ഥനയോടെ ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ ഇതാ തുളസീദളങ്ങളായി അർപ്പിച്ചുകൊണ്ട് കണ്ണാ സന്തോഷിക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പാ സന്തോഷിക്കാൻ നാരായണ നാരായണ നാരായണ.